malayalam ത്തിലെ അഭിനയ ജീവിതത്തിനിടയിൽ തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ നടി ചാർമിള. നീണ്ട ഇടവേളയ്ക്ക് ശേഷം malayalam ത്തിൽ അഭിനയിക്കാനെത്തിയ തന്നോട് യുവ സംവിധായകർ മോശമായി പെരുമാറിയെന്നാണ് ചാർമിളയുടെ ആരോപണം. കൈരളി ടി വിയിലെ ജെ ബി ജംഗ്ഷൻ പരിപാടിക്കിടെയായിരുന്നു ചാർമിളയുടെ തുറന്നു പറച്ചിൽ. പതിമൂന്നാം വയസ്സിൽ ഞാൻ സിനിമയിൽ വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇരുപതാം വയസ്സിൽ ഞാൻ നടിയാണ്. മുപ്പതാം വയസ്സിലും ഞാൻ നടിയാണ്. അന്നും ആരും മോശമായി പെരുമാറിയിട്ടില്ല. ഇപ്പോൾ എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇപ്പോൾ അങ്ങനെ പെരുമാറാൻ കാരണമെന്താണെന്ന് അറിയില്ല. ലാൽ ജോസിന്റെ വിക്രമാദിത്യൻ എന്ന സിനിമയാണ് കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ചെയ്തത്. എക്സിക്യൂട്ടീവ് കമ്പനിയാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത്. ഒരു പ്രശ്നവും അവിടെ ഇല്ലായിരുന്നു. എല്ലാവരും നല്ല പെരുമാറ്റവും കെയറിങ്ങുമായിരുന്നു. അതിനുശേഷം ഒരു മൂവിക്കായി കോഴിക്കോടേക്ക് ചെന്നു. അവിടെ മൂന്ന് പയ്യന്മാർ എന്റെ മുറിയിൽ വന്നു. അതിലെ നായിക ഇരുപത്തിരണ്ട് വയസ്സുള്ള ബോംബെയിൽ നിന്ന് വന്ന കുട്ടിയാണ്. മറ്റൊരു നായിക പതിനെട്ട് വയസ്സുള്ള കുട്ടിയാണ്. അവരോട് ഇവർ നന്നായി പെരുമാറി. അതിനുശേഷം എന്റെ മുറിയിൽ വന്ന് ടച്ചപ്പ് ചെയ്യുന്നവരോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. എന്റെ അസിസ്റ്റന്റ് പറഞ്ഞു, ഞാൻ പോകില്ല, ഞാൻ മേഡത്തിനൊപ്പം വന്നതാണ്, മേഡം പോകാൻ പറഞ്ഞാൽ ഞാൻ പോകാമെന്ന്. അവർ അത് കേട്ടില്ല. ഉടനെ തന്നെ ഞാൻ ആ മൂന്ന് പേരോടും നിങ്ങൾ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ മൂന്ന് പേരിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്തോളൂവെന്ന്, ഞങ്ങളിൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായേ പറ്റൂവെന്ന്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫല തുക നൽകില്ല എന്നും അവർ പറഞ്ഞു. ഇങ്ങനെയാണ് നിങ്ങളുടെ സംസാരമെങ്കിൽ നാളെ തൊട്ട് ഞാൻ ഷൂട്ടിങ്ങിന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം വിടാമെന്ന്. പിന്നെ ഞാൻ എന്റെ എ ടി എമ്മിൽ പോയി പണമെടുത്തിട്ട് പബ്ലിക് ബസ്സിൽ ചെന്നൈക്ക് പോയി. ഇത്തരത്തിലൊരു അനുഭവം ഇതാദ്യമാണ്. ഇൻഡസ്ട്രിയിൽ പൊതുവെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. തമിഴ്, തെലുങ്ക്, malayalam, കന്നഡ ഇത്രയും ഭാഷകളിൽ നായികയായി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ചാർമിള പറയുന്നു. For latest news, like, share it and subscribe to Stars and News.